ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ദേ നോക്കിക്കേ, എന്തോരം അപ്പൂപ്പൻ താടി പറക്കുന്നതെന്ന്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് തന്നെ ഒരു എരിക്ക് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം ഇച്ചിരി വലുതൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാ പൊട്ടിയിട്ട് അപ്പൂപ്പൻ താടി മൊത്തം മിറ്റം നിറച്ചിങ്ങനെ കിടക്കുക കേട്ടോ. ഒന്ന് അതിലേക്ക് പയ്യൊന്ന് അനക്കിയുള്ളൂ, അപ്പോഴത്തേനും മൊത്തം കാ പൊട്ടി പുറത്തേട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇതേ നോക്കിക്കേ, മുറ്റത്തേക്കടെ എല്ലായിടത്തേക്കടെ ഉണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇത് ഒരെണ്ണക്കേ കിട്ടുള്ളൂ. പിള്ളേർ ഞങ്ങളെല്ലാവരും കൂടി പറക്കുമ്പോൾ ഒരാൾക്ക് ഒരെണ്ണം കഷ്ടി കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. ഇത് നമ്മളിങ്ങനെ പറിച്ചെടുക്കുന്നതിനേക്കാളും നല്ല ഭംഗി തോന്നുന്നുണ്ടല്ലോ. ഇത് തന്നെ പറന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കില്ലേ, അന്നേരം ഒരു പ്രത്യേക സന്തോഷം കേട്ടോ. ഇതിപ്പോൾ ഒരു പച്ചക്കായ കേട്ടോ ഈ പിടിച്ചേക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഉണങ്ങി വരുമ്പോഴാട്ടോ ഇങ്ങനെ അപ്പൂപ്പൻ താടി പറക്കുന്നത്. കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. ഞങ്ങളിങ്ങനെ പയ്യൊന്ന് അനക്കിയൊക്കെ നോക്കുവാണേ, ഇതിങ്ങനെ കാറ്റത്ത് ഇങ്ങനെ പറക്കൂലോ, അന്നേരം നല്ല ഭംഗിയുണ്ട്. ചെടികളിൽ കൂടെയൊക്കെ വന്നിരിക്കണ്.